ഞാനിക്കാര്യത്തിലൊരു വിവാദമുണ്ടാക്കാനില്ല. ഞാനീ പറഞ്ഞതിനേക്കാൾ കൂടുതലൊന്നും പറയില്ല. ഈ കേരളഗാനം തിരഞ്ഞെടുക്കുന്നതിനൊരു കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിയിലുള്ളത് Doctor M M Basheer, Doctor M R Raghava Warrier, സാംസ്കാരിക വകുപ്പിൻ്റെ principal secretary, academy president, academy secretary Ezhacheri Ramendran, ഇത്രയും ആളുകളുണ്ട് ആ കമ്മിറ്റിയിൽ. ആ കമ്മിറ്റിയുടെ തീരുമാനമനുസരിച്ചല്ലാതെ ഒരു കാര്യവും നടന്നിട്ടില്ല. ആ കമ്മിറ്റി ശ്രീകുമാരൻ തമ്പിയോട് പാട്ട് വാങ്ങാൻ പറഞ്ഞിട്ടുണ്ട്, മറ്റു ചില നിർദ്ദേശങ്ങളുണ്ടായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ മാത്രമേ അക്കാഡമിയിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുള്ളൂ. പാട്ട് ഇതുവരെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞിട്ടില്ല. ഇത് കുറേ കാലമായിട്ട് അക്കാഡമിയിലുള്ള ഒരു പ്രശ്നമാണ്. പുതിയ കമ്മിറ്റി വിശേഷിച്ചൊന്നും ചെയ്തിട്ടില്ല. പുതിയ കമ്മിറ്റി ചെയ്തിട്ടുണ്ട്. രണ്ട് തവണ ഇതിൻ്റെ കമ്മിറ്റി വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഒരു തവണ എറണാകുളത്ത്, രണ്ട് തവണ കൂടി, മൂന്ന് തവണ കമ്മിറ്റി വിളിച്ചു ചേർത്തിട്ടുണ്ട്. പല പാട്ടുകളും അക്കാഡമിയുടെയും കമ്മിറ്റിയുടെയും പരിശോധനയിലുണ്ട്. കമ്മിറ്റി ചേർന്ന് ശരിയായ നല്ല ഒരു പാട്ട് കിട്ടിയെന്ന് ഉറപ്പ് വരുന്ന വരുത്തുന്ന സാഹചര്യത്തിൽ മാത്രമേ പാട്ട് സ്വീകരിക്കുകയുള്ളൂ. അതാണ് അതിനെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്.
ഈ ശ്രീ ഈ അദ്ദേഹത്തിൻ്റെ പാട്ട് നമ്മൾ കണ്ടിരുന്നോ? അതിനെക്കുറിച്ച് അത് നല്ല പാട്ടായി തോന്നിയില്ലേ? അതാണ് അതാണോ അതിൻ്റെ ഒരു
അത്തരം കാര്യങ്ങൾ ചോദിക്കണ്ട. ഒരു സാഹിത്യരചനയെ വിലയിരുത്തുന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. സാഹിത്യരചന പലരും പല രീതിയിലാണ് കാണുക.
ഇപ്പോൾ ഇതിൽ അവർക്ക് എന്തെങ്കിലും ഒരു അദ്ദേഹത്തിനൊരു വിഷമം ഉണ്ടായിരുന്നെങ്കിൽ അത് അക്കാദമി ഭാരവാഹികൾ,
അദ്ദേഹത്തിന് വിഷമമുണ്ടാകുന്ന രീതിയിലൊന്നും ഞങ്ങൾ അക്കാഡമിയുടെ ഭാഗത്തുനിന്നൊന്നും ഉണ്ടായിട്ടില്ല.
അപ്പം അദ്ദേഹം ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ടായിരുന്നു. അതിൽ അദ്ദേഹം
അത് ഞാൻ പറഞ്ഞല്ലോ, കുറിപ്പ് ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ കൂടുതൽ അതിനെപ്പറ്റി എനിക്കൊന്നും പറയാനില്ല.
പാട്ട്
sreekumaran thampi സാറ് എഴുതിയതിനെ സംബന്ധിച്ച് എതിർത്തോ അനുകൂലിച്ചോ വിശേഷിച്ച് എനിക്കൊന്നും പറയാനില്ല. ഏതായാലും ശ്രീകുമാരൻ തമ്പിയുടെ ഉൾപ്പെടെയുള്ള പാട്ടുകൾ ഞങ്ങളുടെ പരിഗണനയിലാണുള്ളത്, കമ്മിറ്റിയുടെ പരിഗണനയിലാണുള്ളത്. അതിലേത് പാട്ട് പിന്നീട് വരുമെന്ന് എനിക്ക് പറയാൻ കഴിയില്ല.
അതിലൊരു അന്തിമ തീരുമാനം ഇപ്പോഴും ആയിട്ടില്ല.
അന്തിമ തീരുമാനമായിട്ടില്ല. അന്തിമ തീരുമാനം അയാൾക്ക് വരുമല്ലോ, പത്രത്തിൽ വരുമല്ലോ, പത്രക്കാരെയൊക്കെ വിളിച്ച സ്ഥലമായിട്ട് പറയും. പിന്നെ അന്തിമ തീരുമാനം ഞങ്ങളുടെ മാത്രം ബാധ്യതയല്ല, ഗവൺമെൻറ്റും കൂടി സമ്മതിക്കണം. കമ്മിറ്റി ഒരു പാട്ട് തീരുമാനിച്ചു കഴിഞ്ഞാൽ സാംസ്കാരിക വകുപ്പും ഗവൺമെൻറ്റും കൂടി അംഗീകരിച്ചതിന് ശേഷം മാത്രമേ അത് പാട്ടായി തീരുകയുള്ളൂ. ഇത് ദീർഘകാലം നിലനിൽക്കേണ്ട ഒരു സാധനമാണ്.
ഇപ്പോൾ sreekumaran thampi സാറ് പറഞ്ഞ ആ പാട്ട് യൂട്യൂബിൽ ആളുകൾക്ക്
അത് അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യമല്ലേ, അതിനെപ്പറ്റി എനിക്കൊന്നും പറയാനില്ല.
ഇതിൽ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ആദ്യം അദ്ദേഹത്തോട് പാട്ടെഴുതാൻ ആവശ്യപ്പെട്ടു, പിന്നെ അത് തിരുത്തി വാങ്ങാൻ പറഞ്ഞു, അതിനുശേഷം ആ പത്രത്തിൽ പരസ്യം കൊടുത്തു. അതൊരു ഒരു അപമാനമായി അദ്ദേഹത്തിന് തോന്നിയെന്നാണ്. അങ്ങനെ ഉണ്ടായോ?
എനിക്കൊന്നും പറയാനില്ല അതിനെപ്പറ്റി.
നിലവിലിപ്പോൾ വിവാദങ്ങൾ ഇന്നലെ ബാലചന്ദ്രൻ
ഞാനിക്കാര്യത്തിലൊരു വിവാദമുണ്ടാക്കാനില്ല.
അല്ല, അങ്ങനെയല്ല.
ഞാനൊരു വിവാദം ഉണ്ടാക്കാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാനീ പറഞ്ഞതിനേക്കാൾ കൂടുതലൊന്നും പറയാനില്ല. ഇതിനൊരു കമ്മിറ്റിയുണ്ട്. കമ്മിറ്റിയുടെ അംഗങ്ങളുടെ പേര് ഞാൻ പറഞ്ഞു, ഒരിക്കൽ കൂടി പറയാം. Doctor M M Basheer, Doctor M R Raghava Warrier, Ezhacheri Ramendran, cultural department principal secretary, Sahitya Akademi president, Sahitya Akademi secretary. സെക്രട്ടറിക്ക് അതിൽ വിശേഷിച്ചൊന്നുമില്ല. സെക്രട്ടറി അതിലൊരു മെമ്പർ സെക്രട്ടറി മാത്രമാണ്.
ഇവരടങ്ങിയ ഒരു കമ്മിറ്റിയാണ് ഇതിനെ സംബന്ധിച്ച് എല്ലാ പരിശോധനകളും നടത്തുന്നത്.